ആ സഹസ്രനാമം ചൊല്ലി പഠിക്കുമ്പോൾ ചെറുപ്പത്തിലെ കുട്ടികൾക്ക് വലിയ അത്ഭുതം ഉണ്ടാവുകയാണ്. സഹസ്രനാമം ചൊല്ലി പഠിക്കുന്ന കുട്ടിക്ക് ആദ്യം കിട്ടുന്ന ഗുണം, എന്നാൽ ഇവിടെ സുബ്രഹ്മണ്യസ്വാമിയുടെ ക്ഷേത്രമായതിനാൽ ഭഗവാനെപ്പറ്റി ചില വിവരങ്ങൾ നിങ്ങളോട് പങ്കുവെക്കാമെന്ന് ആദ്യമായി ഞാൻ ആഗ്രഹിക്കുന്നു. മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്ന് വളരെ വ്യത്യസ്തമാണ് സുബ്രഹ്മണ്യ ഭഗവാന്റെ ക്ഷേത്രം. സുബ്രഹ്മണ്യ ഭഗവാന് വളരെ ചില പ്രത്യേകതകളുണ്ട്. അദ്ദേഹത്തെ ചെറുപ്പത്തിൽ കൃതികളെടുത്ത് വളർത്തിയതുകൊണ്ട് അദ്ദേഹം കാർത്തികേയൻ എന്നറിയപ്പെടുന്നു. ആറ് കൃതികളെടുത്ത് വളർത്തിയതുകൊണ്ട് അദ്ദേഹത്തിന് ആറ് മുഖങ്ങളുണ്ടായി. ആ ആറ് മുഖങ്ങളും പിന്നെ എങ്ങനെ ഒരു മുഖമായി എന്നുള്ളത് നിങ്ങൾ വളരെ പ്രത്യേകമായി നിങ്ങളുടെ പുരാണത്തിൽ വായിച്ചിട്ടുള്ളതാണ്. അങ്ങനെ ആറ് മുഖമുള്ളതുകൊണ്ട് അദ്ദേഹം അറുമുഖൻ എന്നറിയപ്പെടുകയാണ്. അങ്ങനെ സുബ്രഹ്മണ്യ ഭഗവാന് ആയിരം പേരുകളുണ്ട്. പക്ഷെ ഹിന്ദുമതത്തിനൊരു പ്രത്യേകത, ഈശ്വര സങ്കല്പത്തെ വളരെ ശ്രദ്ധേയമായി പര്യായപദങ്ങളിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നു എന്നുള്ളതാണ്. ഒരു ശിവക്ഷേത്രത്തിൽ നിന്ന് ഭഗവാന് എന്താ പേരെന്ന് ചോദിച്ചാൽ ശിവസഹസ്രനാമ സ്തോത്രം അവിടെ അറിയാം. പിന്നീട് പരമശിവനാൽ കൊല്ലപ്പെട്ട അമ്മായിയപ്പൻ ദക്ഷന്റെ വായിൽ നിന്നാണ് ഈ ശിവസഹസ്രനാമ സ്തോത്രം വരുന്നത്. പരമശിവന്റെ പേര് ചോദിച്ചാൽ ത്രീ സാംഖ്യം പരിമിതം പ്രഭിന്ന പ്രസ്ഥാനം എന്ന് തുടങ്ങിയാണ്ടല്ലോ ആയിരം പേരുകളാണ്. വിഷ്ണു ഭഗവാന്റെ ഒരു ക്ഷേത്രത്തിൽ പോയി ഭഗവാന്റെ പേര് ചോദിച്ചാൽ വിഷ്ണു സഹസ്രനാമ സ്തോത്രമാണ്. ശ്രീമദ് ഭാഗവത സപ്താഹത്തിന്റെ ഭാഗമായി യജ്ഞാചാര്യൻ ആ സഹസ്രനാമം നിങ്ങൾക്ക് പറഞ്ഞിട്ടുണ്ടെന്ന് ഞാൻ കരുതുന്നു. ഭീഷ്മാചാര്യർ ശരശയ്യയിൽ കിടക്കുകയാണ്. ഭീഷ്മാചാര്യർക്ക് ഉത്തരായന കാലത്ത് മാത്രമേ മരിക്കാൻ പറ്റൂ. ഉത്തരായനകാലം നോക്കി നിൽക്കുന്ന ഭീഷ്മരുടെ അടുത്തേക്ക് ഭഗവാൻ കറക്റ്റ് എത്തുകയാണ്. ഉത്തരായനകാലം തുടങ്ങുന്നത് മകരസംക്രാന്തിക്കാണ്. മകരസംക്രാന്തിയുടെ അന്ന് രാവിലെ ആവുമ്പോൾ സൂര്യഭഗവാൻ തെക്കോട്ട് പോകുന്ന സൂര്യഭഗവാൻ നേരെ വടക്കോട്ട് വെച്ച് പിടിക്കും. ഭഗവാനെ കണ്ട ഉടനെ ഭീഷ്മർ തുടങ്ങി, എൻ്റെ കൃഷ്ണ, നീ വിഷ്ണു ഭഗവാനാണെന്ന് എനിക്ക് പണ്ടേ അറിയാമായിരുന്നു കൃഷ്ണ എന്ന് പറഞ്ഞ് വിഷ്ണു ഭഗവാന്റെ ആയിരം പേരുകൾ പറഞ്ഞ് സ്തുതിക്കുകയാണ്. ഒരു ദേവീക്ഷേത്രത്തിൽ പോയി കഴിഞ്ഞാൽ ലളിത സഹസ്രനാമ സ്തോത്രം കേൾക്കാം. ഭഗവതിയുടെ ആയിരം പേരാണ്. ബ്രഹ്മാണ്ഡ പുരാണത്തിലെ ഏഴാം അധ്യായത്തിലാണ് ലളിത സഹസ്രനാമം വരുന്നത്. അങ്ങനെ ഹിന്ദുക്കൾക്ക് സഹസ്രനാമമുള്ളത് സുബ്രഹ്മണ്യ സഹസ്രനാമമുണ്ട്, ഗണപതി സഹസ്രനാമമുണ്ട്, ഹനുമാൻ സഹസ്രനാമമുണ്ട്, അയ്യപ്പ സഹസ്രനാമമുണ്ട്. ഇങ്ങനെ പത്ത് ദൈവസങ്കല്പങ്ങൾക്ക് ആയിരം പേരാണ്. മറ്റൊരു മതത്തിനും ഇല്ലാത്ത ഒരു പ്രത്യേകതയാണ് ഈ സഹസ്രനാമങ്ങൾ. ആ സഹസ്രനാമം ചൊല്ലി പഠിക്കുമ്പോൾ ചെറുപ്പത്തിലെ കുട്ടികൾക്ക് വലിയ അത്ഭുതം ഉണ്ടാവുകയാണ്.
സഹസ്രനാമം ചൊല്ലിപ്പഠിക്കുന്ന കുട്ടിക്ക് ആദ്യം കിട്ടുന്ന ഗുണം ഭാഷ പഠിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ്. ഭാഷയുടെ അപൂർവ സാധ്യതകൾ വേദവ്യാസനെടുത്ത് പ്രയോഗിക്കുകയാണ് ഈ സഹസ്രനാമത്തിൽ. അപ്പോൾ ആ കുട്ടി പിൽക്കാലത്ത് ഹിന്ദി സാഹിത്യമോ മലയാള സാഹിത്യം ഏത് സാഹിത്യം പഠിച്ചാലും വളരെ ഭംഗിയായിട്ട് ആ സാഹിത്യം പറയാൻ ആ കുട്ടിക്ക് പറ്റും. രണ്ടാമതായി ഗ്രാമർ പഠിക്കാൻ, വ്യാകരണം പഠിക്കാൻ ആ കുട്ടിക്ക് അപാര കഴിവായിരിക്കും. കാരണം ക്രിസ്തുവിന് എഴുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് പാണിനി അഷ്ടാധ്യായി എഴുതിയ ആ വലിയ ഗ്രാമർ ലോകത്തിലെ ഏറ്റവും ബെസ്റ്റ് ഗ്രാമറാണ്. അതാണ് ഈ സഹസ്രനാമത്തിൽ പ്രയോഗിക്കുന്നത്. ആ കുട്ടിക്ക് ഏത് ഭാഷയുടെയും ഗ്രാമർ വളരെ ഭംഗിയായിട്ട് മനസ്സിലാവും. മൂന്നാമതായി കുട്ടിക്കുണ്ടാവുന്ന ഗുണം ഓർമ്മശക്തി വർദ്ധിക്കുകയാണ്. നമ്മുടെ മക്കളൊരു I A ഒരു ഡോക്ടറാവണമെങ്കിൽ നീറ്റ് പരീക്ഷയ്ക്ക് കയറും. ഒരു മിനിറ്റ് കൊണ്ട് ചോദ്യത്തിന് ഉത്തരം എഴുതണം. ആ ചോദ്യം വായിക്കാനൊരു മുപ്പത്തഞ്ച് സെക്കൻഡ് പോവും, പിന്നെ അത് കറപ്പിക്കാനൊരു പത്ത് സെക്കൻഡും പോവും, ചിന്തിക്കാൻ കിട്ടുന്ന ഒരു പതിനഞ്ച് ഇരുപത് സെക്കൻഡേ ഉള്ളൂ. അതുകൊണ്ട് ആ ഉത്തരം തലച്ചോറ് വന്നില്ലെങ്കിൽ നമ്മുടെ കുട്ടി ഒരിക്കലും ഡോക്ടറാവില്ല. ആ കുട്ടി I A S പരീക്ഷയ്ക്ക് പോയാൽ, പ്രിലിമിനറി കയറിയാൽ വീണ്ടും ഒരു മിനിറ്റ് കൊണ്ട് ചോദ്യത്തിന് ഉത്തരം എഴുതണം. സഹസ്രനാമം ചൊല്ലി പഠിക്കുന്ന കുട്ടി ആയിരം പേരുകൾ തുടർച്ചയായി തലച്ചോറിൽ ഓർത്തിരിക്കുന്ന കാരണം കുട്ടിക്ക് അപാര ഓർമ്മശക്തിയാണ്. കുട്ടി നീറ്റ് പരീക്ഷയോ I A S പരീക്ഷയോ ഏതും കുട്ടിക്ക് പാസ്സാവാൻ പറ്റും. നാലാമതായി കുട്ടിക്ക് ശബ്ദത്തിന് വളരെ ഭംഗിയായ കഴിവുണ്ടാവും. കുട്ടിക്ക് ശബ്ദ ഗാംഭീര്യം ഉണ്ടാവും. മൈക്ക് കിട്ടിയാൽ തകർപ്പൻ പ്രസംഗം. സഹസ്രനാമം ചൊല്ലണമെങ്കിൽ ഓരോ വാക്കും കറക്റ്റ് ഉച്ചരിക്കണം. ആ കുട്ടിയുടെ ശബ്ദപേടകം വളരെ ക്ലിയർ ആവും. കുട്ടി ഏത് ഭാഷ പറഞ്ഞാലും കേൾക്കുന്ന ആളിന് മനസ്സിലാവും ഏത് ഭാഷ ഏത് വാക്കായി പറയുന്നതെന്ന്. മൂന്നാമതായ കുട്ടിയുടെ ശബ്ദപേടകത്തിന് സ്വരമാധുരി ഉണ്ടാവും. കർണാടക സംഗീതം പാടിയാൽ തകർപ്പൻ, ഹിന്ദുസ്ഥാനി സംഗീതം പാടിയാൽ ഉഗ്രൻ. ഇനി ഇംഗ്ലീഷ് സംഗീതം പഠിക്കാൻ പോയാൽ ഡോംറെമി ഫസലാത്തോദ കുട്ടിക്ക് ഭംഗിയായിട്ട് പാടാൻ പറ്റും. ഇപ്പം തന്നെ സദസ്സിൽ ഒരു കുട്ടി ഇരുന്ന് പാടുന്ന പാട്ട് കേട്ടില്ലേ, എന്തൊരു അത്ഭുതം. ഞാൻ അപ്പുറത്തെ മുറിയിൽ നിന്ന് അമ്പരന്ന് പോയി. ആ ശബ്ദമാധുരി, ശബ്ദ ഗാംഭീര്യം, അത് സഹസ്രനാമം ചൊല്ലുന്നവർക്ക് കിട്ടുന്നൊരു ഗുണമാണ്. അഞ്ചാമതായി സഹസ്രനാമം ചൊല്ലി പഠിക്കുമ്പോൾ അതിൻ്റെ അത് ചൊല്ലുന്ന കുട്ടിക്ക് കമ്പാരിറ്റീവ് അനാലിറ്റിക്കൽ പവർ എന്നൊരു സാധനം ഉണ്ടാവും. ഈ കമ്പാരിറ്റീവ് അനാലിറ്റിക്കൽ പവർ ഉണ്ടാവുന്ന ഒരാൾക്ക് മാത്രമേ ഡോക്ടറാവാൻ പറ്റൂ. ഒരാൾ വന്നിട്ട് പറയാൻ എനിക്ക് തലവേദനയാണ് ഡോക്ടറെ എന്ന് പറഞ്ഞാൽ തലവേദന ഉണ്ടാക്കുന്ന പന്ത്രണ്ട് രോഗങ്ങൾ ഏതൊക്കെയാണ്, അതിലേതാണ് ഈ മനുഷ്യനുണ്ടാവാൻ സാധ്യത, താരതമ്യ പഠനത്തിലൂടെ ഡോക്ടർ മനസ്സിലാക്കും. ഒരു മരുന്ന് കുറിക്കാൻ പോകുമ്പം മരുന്നിന് സൈഡ് എഫക്ട്സ് ഒരുപാടുണ്ട്, കോൺട്രാ ഇൻഡിക്കേഷൻ ഒരുപാടുണ്ട്. അത് താരതമ്യം ചെയ്യാൻ കഴിവില്ലാത്തൊരു ഡോക്ടർ മരുന്ന് കുറിച്ചാൽ രോഗി മരിച്ചു പോകും.
ഈ കഴിവ് കമ്പാരിറ്റീവ് അനലിറ്റിക് പവർ കുട്ടിക്കുണ്ടാവും ഈ സഹസ്രനാമം ചൊല്ലി പഠിച്ചാൽ. കുട്ടി ഭഗവാന്റെ തലയിലോട്ട് നോക്കിയാൽ വിഷ്ണു സഹസ്രനാമമാണെങ്കിൽ കേശവ എന്ന് വിളിക്കും. ഭഗവാൻ ഇഷ്ടം പോലെ തലമുടിയായിരുന്നു. ശിവസഹസ്രനാമത്തിൽ നോക്കുന്നെങ്കിലോ കൃത്യമായി കുട്ടി പറയും ഗംഗാധര, തലയിൽ ഗംഗയെ വഹിക്കുന്നവനെ, ചന്ദ്രധാര, തലയിൽ ചന്ദ്ര ചന്ദ്രക്കലയുള്ളവനെ എന്ന് വിളിക്കും. ഇനി കയ്യിലോട്ടാണ് നോക്കുന്നതെങ്കിൽ വിഷ്ണു സഹസ്രനാമത്തിൽ മുരളീധര എന്ന് വിളിക്കും. കയ്യിൽ മുരളി വെച്ച് വായിക്കുന്ന ഭഗവാനെ എന്ന് വിളിക്കും. ഗദാചക്രപാണി, ഒരു കയ്യിൽ ഗദ മറ്റേ കയ്യിൽ ചക്രമുള്ള ഭഗവാനെ എന്ന് വിളിക്കും. ലക്ഷ്മി ലളിത സഹസ്രനാമം ചൊല്ലുന്നെങ്കിലോ വീണാ പുസ്തകധാരണി, ഒരു കയ്യിൽ വീണയും മറ്റേ കയ്യിൽ പുസ്തകമുള്ള ഭഗവതിയെ എന്ന് വിളിക്കും. ശിവസഹസ്രനാമത്തിന്റെ ഒരു പാരഗ്രാഫ് വള്ളത്തോൾ നാരായണ മേനോൻ മലയാള ഭാഷയിൽ തർജ്ജമ ചെയ്തു. പൊട്ടാക്കി ഫാല വട്ട തിരുമിഴി ജടയെ കാറൊളിച്ചാര് കൂന്തൽ കെട്ടാക്കി കേതകിപ്പൂ അതിന്റെ വടിവാക്കി പരം ചന്ദ്രകണ്ഠം മട്ടൊക്കെ തന്നെ മാറി പ്രതയുടെ സുതനായി കാട്ടിൽ ഉൾപ്പൊക്ക് വൈരിമിട്ട കാട്ടാളനെ കൈതൊഴുന്നേൻ. പതിനാല് കാര്യം കുട്ടി തലച്ചോറിൽ സങ്കല്പിക്കണം, പരമശിവൻ എങ്ങനെ ഇരിക്കുന്ന അറിയാൻ വേണ്ടി. അപ്പോ ഈ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ സുബ്രഹ്മണ്യ സഹസ്രനാമം നിങ്ങൾ പലതവണ കേട്ടിട്ടുള്ളതാണ്. ആയിരം പേരുകളുടെ അർത്ഥം മനസ്സിലാക്കുമ്പോഴാണ് സുബ്രഹ്മണ്യ ഭഗവാൻ ആരാണ് എന്ന് മനസ്സിലാവുന്നത്.